ഓർമ്മശക്തി വർദ്ധിപ്പിക്കണം. നിങ്ങളിൽ ഏകാഗ്രത, നിങ്ങളിലെ തൽപരത എങ്കിൽ നിങ്ങളിൽ സൃഷ്ടിക്കും വിശ്രമാവസ്ഥ. അതാണ് ഫോക്കസ്. നിങ്ങൾ ഏകാഗ്രതയോടുകൂടി ചെയ്യുന്ന, കേൾക്കുന്ന, കാണുന്ന, എഴുതുന്ന, വായിക്കുന്ന എത്തരം കാര്യങ്ങളും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഓർത്തെടുക്കാനുള്ള പ്രക്രിയ നമുക്ക് ഇവിടെ മുഖത്തലയിൽ NP School of Thoughts-ലുണ്ട്. നേരിട്ട് വരിക തന്നെ വേണം. അല്ല വിദൂരതയിലുള്ള പരിപാടിയൊന്നും ഇതിന് ഉതകത്തില്ല. ഓരോരുത്തരെയും കണ്ട് അവരവരുടെ ഉള്ളിൽ കിടക്കുന്ന ചില നിഷേധത്വങ്ങൾ എടുത്തു കളഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഓർമ്മശക്തി നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഫലവത്തായിട്ട് ഗുണപ്രദമായിട്ട് ആവുകയുള്ളൂ. എന്നെ വിളിക്കാം 960 574 3596. ഞാൻ വർക്ക് ചെയ്യുന്ന kollam മെഡിട്രീന ഹോസ്പിറ്റലിൽ ആണ്, Psychologist. വരിക.